കുറേ കാലങ്ങളായിട്ട് നമ്മുടെ പാർലമെന്റിലെ ചർച്ചയായിരുന്നു അദാനി മോദിയുടെ ബന്ധം. അദാനി രാഹുൽ ഗാന്ധി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അദാനിയും മോദിയും രണ്ടല്ല, രണ്ടുപേരും ഒന്ന് തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം പാർലമെന്റിൽ പലപ്പോഴും അദാനിയും മോദിയും തമ്മിലുള്ള ഒരുപാട് ഫോട്ടോ ക്ലിപ്പുകൾ പലപ്പോഴും നിയമ പാർലമെന്റിലെല്ലാം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതെല്ലാം പറയുന്നത് അദാനിക്ക് വേണ്ടി പലപ്പോഴും മോദി വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു, രാജ്യത്തെ തന്നെ ഒറ്റുകൊടുക്കുന്ന രീതിയിലേക്ക് പല പ്രവർത്തനങ്ങളും മോദി അദാനിക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്നെല്ലാം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മോദിക്ക് ഫണ്ട് ചെയ്യുന്നത് അദാനിയാണെന്നുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളെല്ലാം കാലാകാലങ്ങളായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം സാധൂകരിക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിൽ നടക്കുന്ന ശക്തമായിട്ടൊരു പ്രതിഷേധമുണ്ട്. ഗുജറാത്തിലെ റാൺ ഓഫ് കച്ച് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് ഗുജറാത്തിനും പാകിസ്ഥാനും ചേർന്നുള്ള ഒരു അതിർത്തി പ്രദേശമാണ്. അവിടെ അദാനിയുടെ കാറ്റാടി സൗരോർജ പദ്ധതിയുണ്ട്. അതിനു വേണ്ടിയിട്ട് ആ ഒരു സ്ഥലം നിയമ ഭേദഗതി വരുത്തി, അതായത് ഇപ്പം അതിർത്തി പ്രദേശമാകുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയാണ്. അപ്പൊ ഒരുപാട് നിയമങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. പത്ത് പത്ത് കിലോമീറ്ററിന് ഇപ്പുറം മാത്രമേ അവിടെ വലിയ രീതിയിലുള്ള പ്ലാന്റേഷനുകളൊക്കെ നടത്താൻ പാടുള്ളൂ. ഇതിലെല്ലാം നിയമ ഭേദഗതി വരുത്തിയിട്ട് ആ വസ്തു ചെറിയ വിലയ്ക്ക് അദാനിക്ക് കൊടുത്തിട്ട് അവിടെ ബിസിനസ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതാണിപ്പോൾ വലിയ രീതിയിൽ വിവാദമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ മോദി ഗവൺമെന്റ് കേന്ദ്ര സർക്കാർ ഏറ്റെടുത്ത് അല്ലെ കേന്ദ്ര സർക്കാരിലേക്ക് വന്ന സമയം തൊട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു പേരാണ് മോദിക്ക് ഈ അദാനിയുമായും അംബാനിയുമായിട്ടും ഒക്കെ. കാരണം മോദിയുടെ കൂട്ടുകാരെന്ന് പറയുന്നത് ഇവരൊക്കെയാണ്. ഇവരുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു കോർപ്പറേറ്റ് ബന്ധങ്ങളാണ് മോദി മുന്നോട്ട് പോകുന്നത്. ഇതിനു മുൻപ് ഒരു ബഡ്ജറ്റ് സി നമ്മുടെ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചപ്പോഴും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഇത് കോർപ്പറേറ്റിന് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റാണ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒന്നുമില്ലാത്തൊരു പൊള്ളയായിട്ടുള്ള ബഡ്ജറ്റും കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രതിപക്ഷ നേതാവായിരുന്ന രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള അരവിന്ദ് കെജ്രിവാൾ പല സമയത്തും ഉന്നയിച്ചൊരു കാര്യമാണ് അദാനിയും മോദിയും തമ്മിലുള്ള ഒരു ബന്ധം. അതിനെ വളരെ രീതിയിൽ ചേർത്ത് വെക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. കാരണം കൃത്യമായുള്ള ചട്ടലംഘനമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പത്ത് കിലോമീറ്റർ മാത്രം മാറി ഒരു അവിടെ നിർമ്മാണം നടത്തണം എന്നുള്ള ഒരു ചട്ടത്തെ മാറ്റിയിട്ട് ഒരു കിലോമീറ്റർ മാറ്റിയിട്ട് അദാനിക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അദാനി എന്ത് ഈ രാജ്യത്തുള്ള ആളല്ലേ? അല്ലെങ്കിൽ ഈ രാജ്യത്ത് അദാനിക്ക് മാത്രം എന്തെത്ര ഒരു പ്രത്യേകത മോദി കൊടുക്കുന്നത്?
അല്ല, അവിടെയല്ല വിഷയം. പ്രതിരോധ ചട്ടങ്ങൾക്ക് ഇളവ് നൽകിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പ്രതിരോധ ചട്ടം എന്ന് പറയുമ്പോൾ നമ്മുടെ സൈനികപരമായിട്ടുള്ള ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങൾ നിയമഭേദ നിയമ ഭേദഗതി വരുത്തിയിട്ടാണ് ആ വസ്തു കൊടുക്കുന്നത്. അവിടെ പലപ്പോഴും യുദ്ധമുണ്ടായിട്ടുള്ളൊരു സ്ഥലമാണ്, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയാണ്.
കാരണം റാൻ ഓഫ് കാച്ചിലി അടുത്തിടയ്ക്കാണ് ഗുജറാത്തിന്റെ ആ ഒരു പാകിസ്ഥാൻ അതിർത്തിയിൽ യുദ്ധമൊക്കെ ഉണ്ടായത്. അതേപോലെ ഗുജറാത്തിനെ മാത്രമല്ല, ചൈനയുടെ ആണെങ്കിലും ബംഗ്ലാദേശിന്റെ ആണെങ്കിലും മ്യാൻമറിന്റെ ആണെങ്കിലും നേപ്പാളിന്റെ ആണെങ്കിലും ഈ അതിർത്തിയിലൊക്കെ ഈ അദാനിക്ക് ഇളവ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ, നമ്മുടെ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലെല്ലാം ബിസിനസ്സുകൾ നടത്താൻ വേണ്ടി അദാനിക്ക് വേണ്ടിയിട്ട് നിയമ ഭേദഗതികൾ മാറ്റം വരുത്തുന്നു. കാലാകാലങ്ങളായിട്ട് പലപ്പോഴും അദാനിയെ ചോദ്യം ചെയ്യുന്നൊരു വിഷയമായിരുന്നു മോദിയുമായിട്ടുള്ള ബന്ധം എന്താണ്, നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം, എന്താണെന്ന് പലപ്പോഴും നിയമസഭ പാർലമെന്റിലെല്ലാം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതിനൊരു ഉത്തരം എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
കാരണം ചോദ്യം ആ കാരണം നമുക്ക് ചോദ്യം ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം മോദിയും അദാനിയും ഒരുമിച്ചുള്ള നിരവധി ചിത്രങ്ങളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു ഭാരതത്തിന്റെ നേതാവായിട്ടുള്ള ഭാരതം നയിക്കേണ്ട ഒരാളും ഒരു കോർപ്പറേറ്റ് ഒരാളുമായിട്ട് നമ്മൾ എന്താണ് ഇത്ര വലിയ ബന്ധം? അല്ലെങ്കിൽ
മോദി ഒരു സാധാരണക്കാരനല്ല, അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഒരു പ്രധാനമന്ത്രി പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല, അമേരിക്കയും ഇന്ത്യയുമായിട്ടുള്ള കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. ട്രംപിനെ പോയി മോദി കണ്ട. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ ഒരു പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, അദാനിയുമായിട്ട് അമേരിക്കയിൽ അദാനിക്കൊരു കേസുണ്ട്, ആ കേസുമായിട്ട് സംസാരിച്ചു. അപ്പൊ മോദി പറഞ്ഞ എന്താണ്, അതെല്ലാം പേഴ്സണലാണ്, ഞങ്ങളത് സംസാരിച്ചിട്ടില്ല എന്നാണ്. പലപ്പോഴും അദാനിയുടെ കാര്യത്തിൽ ഒരു പ്രത്യേക സിമ്പതി കാണിക്കുന്നുണ്ട് മോദി.
തീർച്ചയായിട്ടും, കാരണം ഗൗതം അദാനിക്ക് അവിടെ ഒരു കേസുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കേസിന്റെ ഒത്തുതീർപ്പിനാണോ പോയത് അത് നല്ലൊരു സംശയം തന്നെയാണ്. കാരണം ഗൗ ഗൗതം അദാനിയും ട്രംപ് അല്ല നമ്മുടെ മോദിയും തമ്മിൽ വളരെ നല്ല ഒരു സൗഹൃദമുള്ള ആൾക്കാരാണ്. അതേപോലെ ട്രംപും മോദിയും തമ്മിലും വളരെ നല്ല സൗഹൃദമുള്ള ആൾക്കാരാണ്. അപ്പൊ തന്റെ ഒരു സുഹൃത്തിനെ വേണമെങ്കിൽ മോദിക്ക് പോയി അവിടെ രക്ഷിക്കാം, അല്ലെങ്കിൽ അത് സംസാരിക്കാവുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അവിടെയും നമുക്കാണ് കുറ്റം.
സംസാരിച്ചില്ലല്ലോ എന്ന് ആർക്കറിയാം.
സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിന് കുറ്റം നമുക്കാണ്, അതെന്റെ പേഴ്സണൽ മാറ്റർ ആണ്, ഞാൻ അവിടെ പോയിട്ടുള്ളത് രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല എന്നൊരു പ്രസ്താവനയാണ് മോദി മുന്നോട്ട് വെക്കുന്നത്. അപ്പോ ഇത്തരത്തിൽ മോദി എപ്പോഴും ഈ ഒരു കോർപ്പറേറ്റ്സിനെ തന്റെ കൂടെ കൂട്ടിയിട്ടുള്ള ഒരു കാര്യം തന്നെ. കാരണം ഫണ്ട് വേണ്ടേ, ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ടുകളുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്തുണ്ട്.
അല്ല, തിരിച്ച് മോദിയും പറയുന്നുണ്ട് ജോർജ് സോറസുമായിട്ടുള്ള കോൺഗ്രസിന് എന്താണ് ബന്ധം എന്ന് ചോദിച്ചുകൊണ്ട് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ ഫൈറ്റ് നടത്തുന്നുണ്ട്. ജോർജ് സോറസ് ആണ് കോൺഗ്രസിന് പൈസ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് മോദി ഇങ്ങോട്ട് പറയുമ്പോൾ കോൺഗ്രസ്സുകാരെ ഇവിടുന്ന് അങ്ങോട്ട് ചോദിക്കും, അദാനി എങ്ങനെയാണ് നിങ്ങൾ, അദാനി നിങ്ങളുമായിട്ട് എന്താണ് ബന്ധം, അദാനി നിങ്ങൾക്ക് ഫണ്ടിങ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം കോൺഗ്രസ് പാർട്ടി ഇവിടുന്ന് ചോദിക്കും. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കാര്യം വെച്ച് ചോദ്യം ചോദിക്കുന്നുണ്ട്.
പക്ഷെ മോദിക്ക് ഇനി അദാനിയുമായിട്ട് ഇത്തരത്തിൽ ഫണ്ട് പരമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പല കാര്യങ്ങളും ഈ ഒരു ഇപ്പൊ ചട്ടലംഘനം, ഈ ഒരു സൈനികപരമായിട്ടുള്ള ആ ഒരു നീക്കങ്ങൾ ചട്ടലംഘനം നടത്തുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത് അതിർത്തിയിൽ ഇത്തരം ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് രാജ്യത്തിന് തന്നെയാണ് ഭീഷണി. കാരണം ചൈനയാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ഈ ഒരു രാജ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുമായിട്ട് പലപ്പോഴും യുദ്ധങ്ങളാണെങ്കിലും പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നതാണ്. ആ അതിർത്തിയിൽ പോയി ഒരു കിലോമീറ്ററിന്റെ അപ്പുറത്തേക്ക് ഇത്തരം വ്യാപാരം അല്ലെങ്കിൽ വാണിജ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അത് ഒട്ടും യോജ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അതിനു മുമ്പ് തന്നെ ശ്രീലങ്കയിലാണ്, ശ്രീലങ്കയുമായിട്ടും നമ്മുടെ അദാനി ഈ ഒരു കാര്യത്തിന് മുന്നോട്ട് പോരുന്നു. കാരണം ഇത് ലോകത്തിലെ തന്നെ ഈ ഒരു പദ്ധതി വരികയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൗരോർജ്ജ പദ്ധതിയായിരിക്കും ഇത്. അപ്പോ ശ്രീലങ്കയിലേക്ക് വന്ന സമയത്ത് ഈ ഒരു പദ്ധതിയിൽ വഴി ഉണ്ടാകുന്ന വൈദ്യുതിക്ക് കുറച്ചളവ് കൂടുതൽ പൈസ ശ്രീലങ്ക സർക്കാർ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ശ്രീലങ്ക ആ ഒരു വൈദ്യുതി വാങ്ങുകയാണെങ്കിൽ പൈസ കൂടും. അപ്പൊ അതുകൊണ്ട് ഒന്നുകൂടെ ആ ഒരു സർക്കാർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ അദാനി ഒഴിവാക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇന്ത്യ ആയിരുന്നെങ്കിൽ അദാനി അങ്ങനെ ഒഴിവാക്കൂ?
ഒരിക്കലുമില്ല. ഇന്ത്യ ആണെങ്കിൽ എന്ത് ചെയ്യും, അദാനിയെ രണ്ട് കൈയും തൂട്ടി സ്വീകരിക്കും. ഇവരെ പോലുള്ളവരെല്ലാം മോദിക്ക് ഒരു പ്രത്യേക സിമ്പതി ഉണ്ട്.
അത് പല
കാരണം ഇവരെല്ലാം സംരക്ഷിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇവരുടെ ഇലക്ഷൻ സമയമാകുമ്പോഴത്തേക്കും കോടാനുകോടി രൂപ ഫണ്ടിങ് വേണം. ഈ ഫണ്ടിങ് എവിടെ നിന്നാണെന്ന് പറഞ്ഞാണ് ഇതുകൊണ്ടുള്ള കോർപ്പറേറ്റുകൾ സഹായിച്ചെങ്കിൽ മാത്രമേ ഫണ്ടിങ് കിട്ടത്തുള്ളൂ. ഒരു പാർട്ടി, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യ ഭരിക്കുന്നുണ്ട് എങ്കിലും പൈസ വേണ്ടേ? തിരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും കാശ് വേണം. ഈ കാശ് എങ്ങനെയാണ് ഇവർ ഉണ്ടാക്കുന്നത്? ഇതുകൂട്ടുള്ള കോർപ്പറേറ്റുകളെ സഹായിച്ച് അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ഇവർ ആ പാർട്ടിക്ക് കൊടുക്കും. അങ്ങനെയാണ് ഇവർക്ക് ഫണ്ടിങ് വരുന്നത് പലപ്പോഴും.
ഈ നമ്മുടെ കഴിഞ്ഞ ഈ ഒരു ലോക്സഭ ഇലക്ഷനിൽ ഉയർന്നു വന്നൊരു പേരാണ് ധ്രുവ് റാത്തി എന്ന് പറയുന്നത്. Dhruv Rathee B J P ഗവൺമെന്റിനെ പറ്റിയാണെങ്കിലും ബി ജെ പി നമ്മുടെ മോദിയും അദാനിയും തമ്മിലുള്ള അടുത്ത ബന്ധത്തെ പറ്റി, കാരണം കുറെ വർഷങ്ങളായിട്ടുള്ള റിപ്പോർട്ടുകളുമായിട്ടാണ് അദ്ദേഹം വന്നത്. പല തരം സ്കാമുകളിൽ അദാനി ബന്ധപ്പെട്ടതും ആ അദാനിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന ബി ജെ പി ഗവൺമെന്റിനെയും ആ ആ സമയത്ത് ബി ജെ പി ഗവൺമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം ഭരിക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം അദ്ദേഹം ഭരണത്തിലേക്ക് കയറിയപ്പോൾ അദ്ദേഹം കൂടെ നിർത്തിയ ഒരാളാണ് അദാനി എന്ന് പറയുന്നത്.
അല്ല, അതിനുശേഷം അദാനിയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായി. അദ്ദേഹത്തിന്റെ ഷെയർ പ്രൈസുകളെല്ലാം ഇടിയുന്നത് നമ്മൾ കണ്ടതാണ്. ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അദാനിയുടെ സ്റ്റോക്കുകളിൽ ഉണ്ടായ വൻ നഷ്ടം, അല്ലെങ്കിൽ കോടികളായിട്ടുള്ള അഴിമതികൾ ആ കമ്പനികളിൽ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത വന്നപ്പോൾ തന്നെ ഈ രീതിയിലുള്ള സ്റ്റോക്കുകളെല്ലാം ഇടിഞ്ഞു പോകുന്ന രീതിയിലെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോഴൊരു കോൺസ്പിറൻസി ഉണ്ടായിരുന്നു. അദാനിക്ക് നൂറ് കോടി രൂപ ആരോ കൊടുത്തു, അല്ലെങ്കിൽ പതിനായിരം കോടി രൂപ ആരോ കൊടുത്തു എന്നുള്ള കോൺസ്പിറൻസികളൊക്കെ ഒരുപാട് നിലനിന്നിരുന്നു. അത് പ്രധാനമന്ത്രിയായിട്ടുള്ള പ്രധാനമന്ത്രി കൊടുത്തതാണ് എന്നുള്ള കോൺസ്പിറൻസികളൊക്കെ നിന്നിരുന്ന സമയത്താണ്. അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്.
കാരണം കൃത്യമായിട്ടുള്ള അതിനായിട്ട് തെളിവുകളോ റിപ്പോർട്ടുകളോ ഒന്നും പുറത്തു വന്നില്ല. കാരണം പലരും അന്വേഷിച്ച് അതൊരു കാര്യം കൃത്യമായി പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് അങ്ങനെ ചെയ്തു എന്ന് വാദിക്കാം.
ഇതെല്ലാം കോൺസ്പിറൻസികളല്ലേ, ഓരോരുത്തരും പറയുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ ഒരു നീക്കം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് തന്നെ ഭീഷണി വരെയായിരുന്നു. കാരണം നമുക്ക് സൈനികപരമായിട്ട് എന്തെങ്കിലും നീക്കം നടത്തണമെന്നുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ അവർക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങോട്ട് നുര നുഴഞ്ഞു കയറാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ചട്ടലംഘനം എന്ന് പറയുന്നത്.
ആ ഇതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ഇതിന്റെ വാർത്തകളുമായിട്ട് കൂടുതൽ വരാം.